തലശ്ശേരി അതിരൂപതയുടെ അഭിമാനപുത്രനും സിറോ മലബാർ സഭയുടെ മൽപ്പാനുമായ ബഹുമാനപ്പെട്ട മൈക്കിൾ കാരിമറ്റത്തിലച്ചൻ നിത്യസമ്മാനത്തിനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുകയാണ്. അച്ഛൻ്റെ പതിറ്റാണ്ടുകൾ നീണ്ട സുകൃത ജീവിതത്തെ ഏറ്റവും അഭിമാനത്തോടുകൂടിയാണ് സീറോ മലബാർ സഭ ഓർമ്മിക്കുന്നത്. കേരള സഭയ്ക്ക് ഇത്രമേൽ ബൈബിൾ വിജ്ഞാനീയത്തിൻ്റെ മേഖലയിൽ സമഗ്രമായ സംഭാവന നൽകിയ വൈദികർ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. മലയാളത്തിലെ പ്രിയങ്കരനായ എഴുത്തുകാരൻ KP അപ്പൻ അദ്ദേഹത്തിൻ്റെ ബൈബിൾ വെളിച്ചത്തിൻ്റെ കവചം എന്ന് പറയുന്ന പുസ്തകത്തിൽ വിശുദ്ധ ഗ്രന്ഥവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മബന്ധത്തെ ഇങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. ഞാൻ എത്ര പ്രാവശ്യം ബൈബിൾ വായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ആ സത്യകൂടാരത്തിൻ്റെ സാക്ഷിയും ശുശ്രൂഷകനുമാണ്. പ്രിയപ്പെട്ട മൈക്കിൾ കാരിമറ്റത്തിലച്ഛൻ്റെ ജീവിതത്തെ ഓർമ്മിക്കുമ്പോൾ ചെറുപ്പം മുതൽ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ സാക്ഷിയും ആ സത്യകൂടാരത്തിൻ്റെ ശുശ്രൂഷകനുമായ വന്ധ്യപുരോഹിതനെന്നാണ് അദ്ദേഹത്തെ നമുക്ക് ഓർമ്മിച്ചെടുക്കാനുള്ളത്. കേരള സഭയ്ക്ക് ബൈബിളിനെ ഇത്രമേൽ ജനകീയമാക്കിയതിൽ, ആബാലവൃദ്ധം ജനങ്ങളുടെ ഹൃദയത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തെ വാഗ്മയ ചിത്രങ്ങളിലൂടെ കോറിയിടുന്നതിൽ അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ നിസ്തുലമാണ്. പ്രഗത്ഭനായ വേദപുസ്തക പണ്ഡിതൻ, അധ്യാപകൻ, ഗ്രന്ഥരചയിതാവ്, പ്രസംഗകൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ജീവിതത്തിലൂടെ സഭയ്ക്ക് നിസ്തുലമായ സംഭാവന നൽകിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട മൈക്കിളച്ചൻ്റെ വേർപാട് നമ്മളെല്ലാവരെയും ദുഃഖിപ്പിക്കുന്നതാണ്. എന്നാൽ കടന്നുപോയിരിക്കുന്നത് പ്രത്യാശയുടെ ഒരു മനുഷ്യനാണ് എന്നുള്ളതാണ് ഈ വേർപാടിൻ്റെ സമയത്തുള്ള ആശ്വാസം. അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷത്തിലെ വാക്കുകളും കത്തുകളുമെല്ലാം സ്വർഗം അദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നതിലുള്ള അഗാധമായ വിശ്വാസവും പ്രത്യാശയും സന്തോഷവും നമുക്കൊക്കെ വെളിപ്പെടുത്തുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ മരണത്തിലൂടെയും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാന സുകൃതങ്ങൾക്കെല്ലാം മൈക്കിളച്ചൻ സാക്ഷിയായി മാറിയിരിക്കുകയാണ്. പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടി മരണത്തെ അഭിമുഖീകരിച്ച, ഒരർത്ഥത്തിൽ സ്വച്ഛന്ത മൃത്യു എന്ന് പറയുന്നത് പോലെ തന്നെ ആ ഒരുങ്ങി ഏറ്റവും കൃപയോടെ അതിനെ സ്വീകരിച്ച അച്ഛൻ ജീവിതത്തിലും മരണത്തിലും ഒരുപോലെ വിശുദ്ധ ബൈബിളിൻ്റെ സുകൃതങ്ങൾക്ക് ആത്മാവിന് തൻ്റെ ജീവിതം കൊണ്ട് സാക്ഷിയായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സുകൃത ജീവിതം വിശുദ്ധ ഗ്രന്ഥത്തെ കൂടുതൽ സ്നേഹിക്കാനും പഠിക്കാനും ഓരോ വിശ്വാസിയെയും പുരോഹിതരെയും സഭയൊന്നാകെ നിശബ്ദമായി പ്രേരിപ്പിക്കുന്നതാണ് എന്നാണ് നമ്മൾ ഓർക്കേണ്ട ഒരു യാഥാർത്ഥ്യം.